മനസ്സിലാവുന്ന ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ് john brittas. പിണറായി ഇത്രയും പ്രബലനാക്കി മാറ്റിയതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് john brittas. കേരളത്തിൽ അദ്ദേഹത്തിന്റെ സാധ്യതകൾ സി പി എം ഉപയോഗിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രേമചന്ദ്രന്റെ മാതിരി ചതുരത്തിലൊന്നുമല്ല സംസാരിക്കുന്നത്, കണ്ടന്റുള്ളതാണ്.
കണ്ടന്റുള്ള പ്രസന്റേഷൻ,
അത് ലളിതമായ ഭാഷയിൽ.
സ്റ്റഫുണ്ട്, സ്റ്റഫ്.
ജോൺ ബ്രിട്ടാസിനെ കൊണ്ട് നിട്ടുകൊണ്ട് സി പി എമ്മിന്റെ ശബ്ദമാണല്ലോ മുടങ്ങുന്നത് പാർലമെന്റിൽ. അത്
കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു മിനിസ്ട്രി ആയിരിക്കും.
മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ പോവുക, മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ പോവുക, അങ്ങനെ ഒരു പരിപാടിയൊന്നും പാർട്ടിക്കകത്ത് ഇല്ലതാനും. അങ്ങനെ pinarayi vijayan പോലും ചിന്തിക്കുന്നുണ്ടാവില്ല.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
pinarayi vijayan ശേഷം മൂന്നാം എൽ ഡി എഫ് സർക്കാരിനെ ആര് നയിക്കും എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. അപ്പോൾ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, മൂന്നാം എൽ ഡി എഫ് സർക്കാർ വരികയാണെങ്കിൽ അതിനെ pinarayi vijayan തന്നെ നയിക്കും എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. ഞാനിപ്പോൾ ചോദിക്കുന്ന ചോദ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ദേശീയ തലത്തിൽ തന്നെ സി പി എമ്മിൽ നിന്ന് മുഴങ്ങി കേൾക്കുന്ന ഒരു പേരാണ് john brittas. ജോൺ ബ്രിട്ടാസിന്റെ സാധ്യതകൾ എന്താണ് കേരളത്തിൽ?
ജോൺ ബ്രിട്ടാസിൻ്റെ സാധ്യതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് സി പി ശ്രദ്ധിക്കേണ്ട കാര്യം, john brittas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അച്ചടി മാധ്യമങ്ങളിൽ ആഗോള പിന്നെ വൽക്കരണത്തിൻ്റെ സ്വാധീനം എന്നുള്ള വിഷയത്തിൽ ജേർണലിസത്തിൻ്റെ വിദ്യാഭ്യാസ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ് ഗോയങ്ക ഫൗണ്ടേഷൻ്റെ. അത് ആ മേഖലയിൽ ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡാണത്. വിദേശത്ത് പിന്നെ ഫെലോഷിപ്പുകളൊക്കെ വേറെയുണ്ട്, പക്ഷേ ഇവിടെ കിട്ടുന്ന അത് മാത്രമല്ല, ഇവിടെ പാർലമെൻറ്റിലെ സെൻട്രൽ ഹാളിൽ പിന്നെ പാർലമെൻറ്റ് സെഷൻ റിപ്പോർട്ട് ചെയ്യാൻ പോയ പാസ് കിട്ടിയ ഏറ്റവും പ്രായം കുറഞ്ഞ മാധ്യമപ്രവർത്തകനായിരുന്നു അദ്ദേഹം. ദേശാഭിമാനിയുടെ കറസ്പോണ്ടൻ്റായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു വിദ്യാഭ്യാസപരമായിട്ടുള്ള പശ്ചാത്തലം എന്ന് വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം പിന്നെ ആദ്യം നാട്ടിലെ കണ്ണൂർക്കാരനാണ്. അവിടുത്തെ സ്കൂളിൽ പഠിക്കുന്നു. കണ്ണൂർ ജില്ലയിലെ നടുവിൽ ആണ് അദ്ദേഹത്തിൻ്റെ അമ്പത്തൊമ്പത് വയസ്സാണ്, ഇപ്പോൾ അറുപത്താറ് മെയ് പതിനഞ്ചിനാണ് ജനിച്ചത്. അവിടെ ഒരു യാഥാസ്ഥിതിക ക്രൈസ്തവ കുടുംബത്തിൽ ജനിക്കുന്നു. അദ്ദേഹം അവിടുത്തെ അടുത്തുള്ള സ്കൂളിൽ പോകുന്നു. അതിനുശേഷം പിന്നീട് തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള ഡോൺ ബോസ്കോ സ്കൂളിലാണ് പിന്നീട് പഠിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം വീണ്ടും നാട്ടിലേക്ക് പോകുന്നു. നാട്ടിൽ പോയിട്ട് അന്ന് പ്രീ ഡിഗ്രി ആണല്ലോ, ഹയർ സെക്കൻഡറി സ്കൂളില്ല. അപ്പോൾ തളിപ്പറമ്പിലെ പിന്നെ സർ സയ്യിദ് കോളേജിൽ പോയി. അത് കഴിഞ്ഞിട്ട് പയ്യന്നൂർ കോളേജിലാണ് ഡിഗ്രി പഠിക്കുന്നത്. അപ്പോൾ ഓരോ പഠ പഠന കാലഘട്ടത്തിലും പിന്നെ ഹൈസ്കൂൾ വരെ രണ്ട് സ്കൂളിൽ പഠിക്കുന്നു, ഓരോ പ്രദേശത്താണ്.
ഓരോ പ്രദേശത്ത്.
അതേപോലെ തന്നെ പയ്യന്നൂർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം സ്റ്റുഡൻറ്റ് എഡിറ്റർ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, എസ് എഫ് ഐയുടെ ഭാഗമായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം കേരളവർമ്മ കോളേജിൽ പോയിട്ടാണ് പി ജി എടുക്കുന്നത്. പൊളിറ്റിക്കൽ സയൻസിലാണ് ഡിഗ്രിയും പി ജി എടുത്തിട്ടുള്ളത്. പൊളിറ്റിക്സിനകത്ത് അക്കാദമിക് ബാക്ക്ഗ്രൗണ്ടുള്ള ഏറ്റവും സൗണ്ട് നോളജുള്ള ഒരാൾ. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് ലോ പിന്നെ അക്കാദമിയിൽ നിന്ന് എൽ എൽ ബി എടുക്കുന്നു. തൊണ്ണൂറ്റാറിൽ അദ്ദേഹം പിന്നെ എം ഫിൽ എടുക്കുന്നു, ഫിലോസഫിക്കകത്താണ് എടുക്കുന്നത്. എം ഫിൽ എടുത്തതിന് ശേഷം പിന്നീട് അവിടുന്ന് തന്നെ ജെ എൻ യുവിൽ നിന്ന് അവിടെ നിന്ന് ഡോക്ടറേറ്റ് എടുക്കുന്നു, പി എച്ച് ഡി എടുക്കുന്നു. അതും ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്കായിരുന്നു, പിന്നെ രാഷ്ട്രതന്ത്ര ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്കായിരുന്നു. ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ മനുഷ്യന് മനസ്സിലാവാത്ത ഇംഗ്ലീഷ് പറയുന്ന ശശി തരൂർ ഒരു വശത്ത്, അതൊക്കെ നിൽക്കുമ്പം ഇംഗ്ലീഷ് മനോഹരമായി കൈകാര്യം ചെയ്യുകയും ആർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ നല്ല മനോഹരമായ ഇംഗ്ലീഷാണ് പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ. അദ്ദേഹത്തിന് പിന്നെ ഹിന്ദി ഹിന്ദി എന്ന് പറയുമ്പോൾ ഹിന്ദിയുടെ ഹിന്ദിക്കകത്ത് തന്നെ ഇപ്പം നമ്മൾ പിന്നെ മലയാളത്തിൽ ഒരുപാട് വകഭേദങ്ങളുണ്ടല്ലോ, ആ ഒരുപാട്.
സൗത്ത് ഇന്ത്യൻ സ്ലാഗ് ഇല്ലാതെ
അദ്ദേഹം പിന്നെ ഡൽഹിയിൽ ഉള്ള ഒരു ഹിന്ദി എന്ന് പറഞ്ഞാൽ മിക്സഡ് ഹിന്ദിയാണ്. പല സംസ്ഥാനക്കാർ താമസിക്കുന്ന മെട്രോ പിന്നെ സിറ്റി അല്ലെങ്കിൽ പിന്നെ രാജ്യ തലസ്ഥാനം എന്നുള്ള രീതിയിൽ, കാരണം അവിടെ എല്ലാവരും ഉള്ളിടത്തൊന്നുമില്ല. അവിടുത്തെ ഹിന്ദി അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന് ഉത്തർപ്രദേശിലോ എല്ലാം ഗോരഖ്പൂരിലോ എല്ലാം പോയി കഴിഞ്ഞാൽ അവിടെ വേണമെങ്കിൽ അവിടുത്തെ നാട്ടും പുറത്തുള്ള ഹിന്ദി ഉണ്ടല്ലോ, ആ സ്ലാങ് അദ്ദേഹത്തിന് കിട്ടും. ഇതെല്ലാം കിട്ടും. അതായത് ഭയങ്കര ഇലാസ്തികതയുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മലയാളം എന്ന് പറഞ്ഞാൽ കണ്ണൂർക്കാരൻ എന്നുള്ള ആയതുകൊണ്ട് കണ്ണൂരിലെ എനക്ക് എന്നുള്ള രീതിയിൽ അങ്ങനെ പറയാനുള്ള ആ ആ മലയാളം കിട്ടും. തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ രണ്ട് വർഷം പഠിക്കുമ്പം, അതിനു മുമ്പ് മണ്ണുത്തിയിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒക്കെയുള്ള അതിൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ട് എന്താ ശവീന്നൊന്നും പറയാൻ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും അതും പറയാൻ കിട്ടുമായിരിക്കും, അങ്ങനെ പറയേണ്ട അവസ്ഥയില്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് തൃശ്ശൂർ ഭാഷയുടെയും ചില വകഭേദങ്ങൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. മലബാർ ഭാഷ കിട്ടും, മലബാർ മലയാളം കിട്ടുന്നുണ്ട്, തൃശ്ശൂരിലെ കിട്ടുന്നുണ്ട്. അക്കാദമിക് മലയാളത്തിൽ സംസാരിക്കാനും പറ്റും, അച്ചടി ഭാഷയിൽ സംസാരിക്കാനും പറ്റും. പല നേതാക്കന്മാരുടെയും അറിവുണ്ട്, പക്ഷെ അവർക്ക് പ്രസൻറ്റ് ചെയ്യാനുള്ള സ്കില്ലില്ല. അവർ പറയുന്നത് കേട്ടാൽ നമുക്കൊന്നും മനസ്സിലാവത്തില്ല, അവർക്ക് തന്നെ അറിയത്തില്ല അവരെന്താ പറയുന്നതെന്നുള്ളത്. പലരും കടുകട്ടി സാഹിത്യത്തിലൊക്കെ പറയും. അങ്ങനല്ലാതെ മനസ്സിലാവുന്ന ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ആളാണ് john brittas. Nikesh കുമാറിന് സമാനമായ ചില ഗുണങ്ങളുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. ജോൺ ബ്രിട്ടാസിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ പാർലമെന്റിലെ ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗങ്ങൾ സൊയ്ദീൻ ഒവൈസിയോ അല്ലെങ്കിൽ മഹുവ മൊയ്ത്രയോ ഇങ്ങനെയുള്ള ചില എണ്ണം പറഞ്ഞ കുറച്ച് പേരുടെ, നിർമ്മലാ സീതാരാമൻ്റെ അങ്ങനെയുള്ള കുറച്ച് പേരുടെ പ്രസംഗങ്ങൾ മാത്രമായിരുന്നു ആൾക്കാർ ഇരുന്ന് ശ്രദ്ധിക്കാറുള്ളത്. ഇത് ഇന്ത്യക്കാർ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു പ്രസംഗത്തിലേക്ക് പോകുന്നു. എല്ലാ പാർലമെന്റ് എം പിമാരും ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇരുന്ന് കേൾക്കാൻ സാധ്യതയുണ്ട്. രാജ്യസഭയിൽ ഇല്ലാത്തവർ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വരുന്ന ഭാഗങ്ങളോ അല്ലെങ്കിൽ പിന്നെ പാർലമെന്റ് ടി വിക്കകത്ത് വരുന്നതോ ഒക്കെ ഇരുന്നിട്ട് റെഫർ ചെയ്യും ഈ സാധനങ്ങൾ എന്നുള്ളത്. നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ളവർ ഇദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രദ്ധിക്കുന്നുണ്ടാവും, ഓരോ പ്രസംഗവും മിസ്സാക്കാതെ കേൾക്കുന്നുണ്ടാവും. വേറൊന്ന്, അദ്ദേഹത്തിന്റെ പാർലമെന്റിനകത്ത് ഇപ്പോൾ എത്തിയത് അദ്ദേഹം രണ്ടാം പിണറായി സർക്കാരിന്റെ പിന്നിലുള്ള ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് ജോൺ ബ്രിട്ടാസാണ്, ജോൺ ബ്രിട്ടാസാണ്.
john brittas ആണോ?
അപ്പം അല്ലാതെ ബാക്കിയുള്ളവർ പോയിരുന്നിട്ടൊന്നുമല്ല. പല ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. പിന്നെ അന്ന് പ്രസ് സെക്രട്ടറി ആയിരുന്നത് മറ്റേ ഇങ്ങനായിരുന്നു, പ്രഭാവർമ്മയായിരുന്നു. പിന്നെ പി എം മനോജ് വന്നു. അവരൊന്നും അല്ല. ഇതിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത് സി എമ്മിൻ്റെ ഓരോ കാര്യങ്ങളും പിണറായി, അതായത് ഈ ബി എസിനെ വി എസ് ആക്കി എടുത്തതിൻ്റെ പിന്നിൽ ഒരു ടീം വർക്ക് ഉണ്ടായിരുന്നു നമ്മൾ പറയാറുണ്ട് ബി എസിനെ. അതിൽ ജോസഫ് മാത്യു ഉണ്ട്, ഷാജഹാനുണ്ട്, ബാക്കിയുള്ളവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുടെ ഒരു ടീം വർക്ക് ഉണ്ടായിരുന്നു. ശക്തിധരൻ ഉണ്ടായിരുന്നു, അവരെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ പിണറായിയെ പിണറായിയാക്കി മാറ്റിയതിനകത്തെ ഏറ്റവും വലിയ, പിണറായി ഇത്രയും പ്രബലനാക്കി മാറ്റിയതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് John Brittas. John Brittas P S ഒരു ഘട്ടത്തിൽ പാരിസ് അബൂബക്കറിൻ്റെ ഇത് വന്നപ്പോൾ പിന്നെ ചെന്നൈ പോയിട്ട് പാരിസ് അബൂബക്കറിനെ അടുത്ത ദിവസം ഇന്റർവ്യൂ നടത്തുക. പി എസ് പിന്നെ മദനിക്കെതിരെ നീങ്ങിയപ്പോൾ സുഫിയ മദനിയുടെ ഇന്റർവ്യൂ നടത്തുക. കാരണം ഒന്നും പറയുന്നില്ല, മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ട് ഇതിനെ പ്രതിരോധിച്ചു വളരെ കൃത്യമായിട്ട്. പിന്നെ കൈരളി ടി വി രൂപീകരിക്കുമ്പോൾ, മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് രൂപീകരിക്കുമ്പോൾ അതിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് മമ്മൂട്ടി വരുന്നു, പക്ഷേ മാനേജിംഗ് ഡയറക്ടറായിട്ട് വരുന്നത് ജോൺ ബ്രിട്ടാസാണ്. അതിനിടയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലോ മറ്റുമാണ് അദ്ദേഹം ഒരു രണ്ട് വർഷത്തേക്ക് പിന്നെ ഏഷ്യാനെറ്റിൻ്റെ ബിസിനസ് ഹെഡായിട്ട് പോയത്.
ഏഷ്യാനെറ്റ് പോയിരുന്നു.
അത് പോയപ്പോഴും മാന്യമായിട്ടാണ് പോകുന്നത്. പോയി അവിടെ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ യാത്രയപ്പിൽ പിന്നെ മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് ഒരു കാറ് സംഭാവന ചെയ്യുന്നു. പക്ഷേ അത് അദ്ദേഹം വേണ്ടാന്ന് നോക്കുന്നു, ഒരു വിവാദമാവുന്ന സമയത്ത് വേണ്ടാന്ന് വെക്കുന്നു. പക്ഷേ ജെന്റിൽമാനാണ് john brittas. നല്ല ബുദ്ധിയുണ്ട്, നല്ല സെൻസുണ്ട്, രാഷ്ട്രീയത്തിലെ എല്ലാ പരിപാടികളും അറിയാം പുള്ളിക്ക്, നല്ല പ്രസന്ററാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ഓരോ കാര്യത്തിനകത്തും ഹിന്ദിയിൽ പറയേണ്ടടുത്ത് ഹിന്ദിയിലും ഇംഗ്ലീഷിൽ പറയേണ്ടടുത്ത് ഇംഗ്ലീഷിലും. എന്നാൽ കന്യാസ്ത്രീകളുടെ വിഷയം വന്നപ്പം കന്യാസ്ത്രീകളുടെ വിഷയം ഇത്രയും വലിയ വിഷയമല്ല, ഇതിനകത്ത് പെട്ടതൊക്കെ മലയാളികളാണ്, ഇവിടുന്ന് പോയിട്ടുള്ള മിഷണറി പ്രവർത്തനത്തിന് പോയതാണ്. അതുകൊണ്ട് അത് മാത്രം അദ്ദേഹം മലയാളത്തിൽ പറഞ്ഞു. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, മലയാളത്തിൽ പറഞ്ഞു. അത് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് പറഞ്ഞാലല്ലോ, അദ്ദേഹം മലയാളത്തിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് ഇടയിൽ ഒരു മെസ്സേജ് കൊടുക്കുകയായിരുന്നു അതിനകത്ത്, അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഭാഷയിൽ പറയുന്നു. പല പാർലമെന്റ് അംഗങ്ങളും രാജ്യസഭയിലാവട്ടെ പിന്നെ ലോക്സഭയിലാവട്ടെ പലരും പോയിട്ട് വായി നോക്കിയിരിക്കുക. പിന്നെ ഒന്ന് ഐഡിയ സ്റ്റാർ സിംഗറിൽ പോകേണ്ട ആളെയായിരുന്നു കോൺഗ്രസ് കഴിഞ്ഞ ടൈമിൽ പാർലമെന്റിലോട്ട് വിട്ടത്. പിന്നെ പാട്ടും പാടി ജയിച്ച് പോയി, പക്ഷേ ഇപ്രാവശ്യം പാട്ടും പാടി തോറ്റു.
ഞാൻ ചോദിക്കുന്നത് ഈ ജോൺ ബ്രിട്ടാസിനെ പോലെ ഇത്രയും അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ള പൊളിറ്റിക്കൽ നോളജ് ഉള്ള ഒരാളെ സി പി എം കേരളത്തിൽ പ്രയോജനപ്പെടുത്തുമോ?
കേരളത്തിൽ അദ്ദേഹത്തിന്റെ സാധ്യതകൾ സി പി എം ഉപയോഗിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സി പി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ പിന്നെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ അതിനുശേഷം സി പി എമ്മിൻ്റെ സി പി ഐയുടേത് പിന്നെ പി കെ വാസുദേവൻ നായർ മാത്രമാണ്, അച്യുതമേനോനും അവരാണ് വരുന്നത്. പിന്നെ സി പി എമ്മിന് ഇ എം പിന്നെ തുടക്കം തൊട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമയത്ത് ഇ എം എസ് വരുന്നു, പിന്നെ മുഖ്യമന്ത്രിമാരായിട്ട് അച്യുതമേനോൻ വരുന്നു, നായനാർ വരുന്നു, വി എസ് വരുന്നു, പിണറായി വരുന്നു, ഇങ്ങനെയൊക്കെ വരുന്നു. ക്രൈസ്തവ കമ്മ്യൂണിറ്റി ആരും വന്നിട്ടില്ല, മുസ്ലിം കമ്മ്യൂണിറ്റി ആരും വന്നിട്ടില്ല. പാലോളിക്കായിരുന്നുള്ള സാധ്യതയുണ്ടായിരുന്നു. ഈ രണ്ട് കമ്മ്യൂണിറ്റിക്കകത്തും അങ്ങനെ എടുത്തു പറയാൻ വേറെ നേതാക്കന്മാരുമില്ല. ഇപ്പം എം എ ബേബിയൊക്കെ ക്രൈസ്തവ സമുദായത്തിനാന്ന് പറഞ്ഞാലും കേരളത്തിനകത്ത് അങ്ങനെ വലിയ പുള്ളി ഒരു ദേശീയ നേതാവായിട്ടൊക്കെ അങ്ങനെ പോകാമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ആ രീതിയിലുള്ളൊരു ജനകീയതയിലേക്ക് പോകുന്നില്ല. അത് john brittas അവർക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഐക്കോണിക് ഫിഗറാണ് ആ വിഷയത്തിനകത്ത്. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. മുസ്ലിം വിഭാഗത്തിൽ നിന്നും പിന്നെ ഇതുവരെ ഇടതുമുന്നണിയുടെ ഭാഗത്തുനിന്നും ആരും വന്നിട്ടില്ല. അതേപോലെ തന്നെ അപ്പുറത്ത് യു ഡി എഫിന് ഒരു ക്രിസ്ത്യൻ ഫേസ് ഇപ്പോൾ മുമ്പിലോട്ട് വെക്കാനില്ല. അപ്പോൾ അവരുടെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ്സ് ആയിട്ട് നിൽക്കുന്ന ആരൊക്കെയാണ്? K C Venugopal, Ramesh Chennithala, V D Satheesan, പിന്നെ വേറെ ഒത്തിരി പേരുണ്ട് അങ്ങനെ നിൽക്കുന്നവരുണ്ട്. അതിനകത്തൊന്നും ക്രിസ്ത്യൻ നെയിമില്ല. അതായത് ആന്റണിക്ക് ഉമ്മൻചാണ്ടിക്ക് ശേഷം ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പിന്നെ കോൺഗ്രസിന് മുഖ്യമന്ത്രി ആയിട്ട് ഉയർത്തി കാണിക്കാൻ വേണമെങ്കിൽ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ചാണ്ടി ഉമ്മനെ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ അങ്ങനെ കൊണ്ടുവരാൻ പറ്റിയ ഒരാൾ അവർക്ക് ഇല്ല. അപ്പോൾ അതിന് പറ്റുന്ന ബാക്കിയുള്ളവരൊക്കെ മിനിസ്ട്രിയിലൊക്കെ വരാൻ പറ്റുന്ന യോഗ്യരായിട്ടുള്ള ഒരുപാട് പേരുണ്ടെങ്കിൽ തന്നെ അങ്ങനെയുള്ള സ്ഥിതിയിൽ വരുമ്പോൾ ക്രിസ്ത്യൻ സമുദായം ബി ജെ പിയുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുക. ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വോട്ടുകൾ ഒരു എറണാകുളം ജില്ലയിലും ബാക്കിയുള്ളിടത്തും അങ്ങനെ സമീപ പ്രദേശങ്ങളും പലയിടത്തും ഇവർക്ക് പോകുന്നുണ്ട്. കോൺഗ്രസിന് കുറച്ച് കിട്ടുന്നുണ്ട്, ബാക്കി ബി ജെ പിയിലോട്ട് പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. കന്യാസ്ത്രീകളുടെ വിഷയം വന്നപ്പോൾ ഏറ്റവും ഭംഗിയായിട്ടുള്ള ഡീൽ ചെയ്ത ഒരാളാണ് john Brittas. John Brittas അത് കൈകാര്യം ചെയ്യാൻ അറിയായിരുന്നു. കാരണം ഭാഷാ സ്വാധീനം വലിയൊരു ഘടകമാണ്. പുള്ളി ഹിന്ദിയിലും അഡ്രസ്സ് ചെയ്യുന്നു, നാഷണൽ മീഡിയ ഹിന്ദിയിൽ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കുന്നു, ഇംഗ്ലീഷിൽ പറയുന്നു, മലയാളം മീഡിയ എടുത്ത് മലയാളത്തിൽ പറയുന്നു. അങ്ങനെയുള്ളൊരു എല്ലാം
ജോൺ ബ്രിട്ടാസിനോടൊപ്പം ജോസ് കെ മാണി ഉണ്ടായിരുന്നു, എ റഹീമുണ്ട്.
ജോസ് കെ മാണി ഉണ്ടായിരുന്നു. പിന്നെ john brittas എവിടെ കിടക്കുന്നു എന്നുള്ളതാണ് ആലോചിക്കുന്നത്. john brittas ഞാൻ പറഞ്ഞല്ലോ, പണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ എ കെ ജിയുടെ പ്രസംഗം ജവഹർലാൽ നെഹ്റു പിന്നെ എല്ലാ ബഹുമാനത്തോടും കൂടിയിട്ടായിരുന്നു. ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവായിരുന്നില്ല, അതിനുള്ള ആൾബലം അന്ന് ലോക്സഭയിലില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇടപെട്ടിരുന്നത്. പക്ഷേ എ കെ ജിയും ജവഹർലാൽ നെഹ്റു പരസ്പര പ്രതിപക്ഷ ബഹുമാനം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ എ കെ ജിക്ക് ശേഷം കേരളത്തിൽ നിന്ന് പോയ പാർലമെന്റ് അംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയും ആദരവും കിട്ടുന്ന ഒരാളായിട്ട് ഇദ്ദേഹം മാറി എന്നുള്ളതാണ്. പ്രേമചന്ദ്രന്റെ മാതിരി ചതുരത്തിലൊന്നുമല്ല സംസാരിക്കുന്നത്, കണ്ടന്റ് ഉള്ളതാണ്.
കണ്ടന്റുള്ള പ്രസന്റേഷനാണ്,
അത് ലളിതമായ ഭാഷയിൽ, അതെ ലളിതമായ ഭാഷയിൽ വോയിസ് മോഡുലേഷൻ, അതിനകത്ത് ഈ ജേർണലിസം പ്രവർത്തനവും അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ നിയമത്തിലുള്ള നിയമത്തിലുള്ള അറിവുണ്ട്.
സ്റ്റഫ് ഉണ്ട്, സ്റ്റഫ്. അതേ സിനിമ
ഭരണഘടനയെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ആ അത് മാത്രമാണ് ആവശ്യമില്ലാത്തൊരു പണിക്ക് പോയെന്ന് എനിക്ക് തോന്നുന്നത് ജോൺ ബ്രിട്ടാസിനെ കുറിച്ച്.
ഒടുവിൽ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്.
അത് പുള്ളിക്ക് പറ്റിയ പണിയല്ല അത്. പിന്നെ മനുഷ്യന് ആഗ്രഹം ചിലപ്പോൾ നമുക്കൊരു അവസരം വന്നാൽ നമ്മൾ നമ്മൾ ചിലപ്പോൾ ഒന്ന് വരുന്നതിനകത്തൊക്കെ താല്പര്യം കാണിക്കും. കാരണം അതിൻ്റെയൊക്കെ മേളിലാണ് പുള്ളി നിൽക്കുന്നതെന്നുള്ളത് പുള്ളി തിരിച്ചറിയേണ്ടതാണ്. ഡയറക്റ്റ് ചെയ്യാൻ പോയാൽ പിന്നെ മനസ്സിലാക്കാം, അഭിനയിക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നുള്ളത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ സ്കില്ല്, ജെ ബി ജംഗ്ഷൻ, അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം, ഇന്ന് കേരളത്തിലുള്ള ഇൻ്റർവ്യൂവേഴ്സിൽ ഏറ്റവും മിടുക്കരായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്ന പറയാൻ പറ്റുന്ന ആൾക്കാരൊക്കെയാണ്. വീണ ജോർജ് നന്നായിട്ട് ഇൻ്റർവ്യൂ കൈകാര്യം ചെയ്യുമായിരുന്നു കേട്ടോ, ഇംഗ്ലീഷിലും മലയാളത്തിലും ചെയ്യുമായിരുന്നു ഇന്ത്യ വിഷനിലുണ്ടാകുമ്പോൾ. അത് പിന്നെ ഇവരെല്ലാം ഈ nikesh kumar സ്കൂൾ ഓഫ് nikesh കുമാറിൻ്റെ പ്രൊഡക്റ്റാണ്. അവർക്കെല്ലാം അതിൻ്റെ സ്കില്ല് കിട്ടിയിട്ടുണ്ട്. മാധ്യമ മേഖലയെ മാറ്റിമറിച്ച വിപ്ലവം കൊണ്ടുവന്ന ഒരാൾ nikesh കുമാറാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ ബ്രിട്ടാസിൻ്റെ ജെ ബി ജംഗ്ഷൻ, ജോണി ലൂക്കോസിൻ്റെത്, nikesh കുമാറിൻ്റെ വീണ, അങ്ങനെ കുറച്ച് പേരുടെയാണ് ഇൻ്റർവ്യൂസ് ഭംഗിയാവാറുള്ളത്. ഉണ്ണി ബാലകൃഷ്ണനും മോശമില്ല. അത് ജോണി ലുക്കാസ് ഒരു സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ വളരെ ഇങ്ങനെ ചത്തേ ചതഞ്ഞെന്നുള്ള മാതിരി ഇരുന്നിട്ട് ആളെ കൊണ്ടുവന്നിട്ട് കുലുക്കി ചാടിക്കും.
ഇറിറ്റേ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്.
അത് കിട്ട് കൊണ്ടുവന്നിട്ട് കുഴി കൊണ്ടുവന്ന് ചാടിക്കുകയും ചെയ്യും. അങ്ങനെയാണ് പി ഗോവിന്ദപിള്ള പണ്ട് കുടുങ്ങിപ്പോയത്. പുള്ളിയുടെ ഇന്റർവ്യൂവിലാണ് കുടുങ്ങിപ്പോയത്. അന്ന് ഭാഷാഭൂഷണിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ഇന്റർവ്യൂവിനകത്താണ് പി ഗോവിന്ദപിള്ള പിന്നെ പാർട്ടിയിൽ നിന്ന് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് പോകേണ്ടി വന്നത്. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, മുണ്ടും മടക്കി കുത്തി സഞ്ചി തോളത്തിട്ടിട്ട് പുല്ലുവഴിയിലേക്ക് എന്ന് പറഞ്ഞാൽ മനോരമ പത്രത്തിൽ വന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഇനി പുല്ലുവഴിയിലേക്ക്, പുല്ലുവഴിയിലെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ പിന്നെ പുറകിൽ നിന്നുള്ള ഫോട്ടോ, അന്ന് ഫ്രണ്ട് പേജിലെ ഫോട്ടോ ആയിട്ട് വന്നിരുന്നു, മെയിൻ ഫോട്ടോ ആയിട്ട്. john brittas വളരെ സരസമായിട്ട് കൈകാര്യം ചെയ്യും. കൊണസ്റ്റ് ചോദ്യം ചോദിച്ചാലും കൊണസ്റ്റാന്ന് തോന്നിപ്പിക്കാത്ത പോലെ ചിരിച്ചും കളിച്ചൊക്കെ ഇരുന്ന് ചോദിക്കും. ഇപ്പോൾ എം ജി ശ്രീകുമാറിനെ പോലെ തറ നില നിലവാരത്തിലോട്ട് പോകത്തുമില്ല. ചോദിക്കേണ്ടതൊക്കെ ചോദിക്കും. അതിനകത്ത് ചിലപ്പോൾ പൈങ്കിളിയും ചോദിക്കും, അതിനകത്ത് ക്ലാസിക്കായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അതേ ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ റേഞ്ച് അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞത്. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ഇലാസ്തികത നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തേക്കുള്ള റേഞ്ചിലേക്ക് പോകും. അതാണ് എനിക്ക് പുള്ളിയോടുള്ള ഇഷ്ടം. രണ്ട്, ഞാൻ പറഞ്ഞത് ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ അദ്ദേഹം സഖാവാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും സംശയമില്ല. സംസ്ഥാന സമ്മേളന പ്രതിനിധി പോലും അല്ലായിരുന്നു എനിക്ക് തോന്നുന്നത്. നേരിട്ട് സ്റ്റേറ്റ് ആണോ എന്ന് എനിക്ക് ഉറപ്പില്ല. സ്റ്റേറ്റ് കമ്മിറ്റിയിലെത്തി രാജ്യസഭയിലിട്ടു. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിനെ കൊണ്ടുപോയിട്ടതാണ് സി പി എം സമീപകാലത്തെടുത്ത ഏറ്റവും മനോഹരമായ തീരുമാനം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ജോൺ ബ്രിട്ടാസിനെ കൊണ്ടുവന്നിട്ടുകൊണ്ട് സി പി എമ്മിൻ്റെ ശബ്ദമാണല്ലോ മുടങ്ങുന്നത് പാർലമെന്റിൽ. സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇയാളാരാ ഇയാളാരാ ഇപ്പം തൃണമൂൽ കോൺഗ്രസിനെ അറിയാത്ത ആൾക്കാർക്കും മൊയ്ത്രയെ അറിയാം.
മൊയ്ത്ര അറിയാം.
അസദുദ്ദീൻ ഒവൈസിലെ പാർട്ടി ഏതാന്ന് പോലും ഓൾ ഇന്ത്യ മജലിസോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് സാധനമാണ്, എ എം എസോ അങ്ങനെ എനിക്ക് അറിയത്തില്ല, ഹൈദരാബാദിലെ പാർട്ടിയാണ്. പക്ഷേ അസദുദ്ദീൻ ഒവൈസി എല്ലാവർക്കും അറിയാം, ജോൺ ബ്രിട്ടാസിനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ john brittas ആര്? സി പി എമ്മിൻ്റെ. അപ്പോൾ അതോടുകൂടി സി പി എമ്മിന് വീണ്ടും മേൽവിലാസം തിരിച്ചു കിട്ടുക. ആ മേൽവിലാസം തിരിച്ചു കിട്ടാൻ കാരണക്കാരെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയനും Rajya sabha യിൽ എം പി ആയിട്ട് ജോൺ ബ്രിട്ടാസും ഇരിക്കുന്നു എന്നുള്ളത്, അല്ലാതെ വേറുള്ളൊരു മുഖേന അല്ല ഐഡന്റിറ്റി ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു മേൽവിലാസം ഉണ്ടാക്കി കിട്ടുകയാണ്. ആ മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ നോക്കുമ്പോൾ ക്രൈസ്തവ കമ്മ്യൂണിറ്റി ബി ജെ പിയോട് അൺടച്ചബിലിറ്റി ഒക്കെ മാറിക്കഴിഞ്ഞ് നിൽക്കുന്ന, വേണമെങ്കിൽ അവരുമായിട്ട് കല്യാണം കഴിക്കാം എന്നുള്ള മറ്റിലൊക്കെ സഭകളും ബിഷപ്പുമാരും ഒക്കെ നിൽക്കുന്ന സമയത്ത് ഇപ്പുറത്തൊരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി വരുന്നു എന്നുള്ള സാധനം വന്നു കഴിഞ്ഞാൽ ഇയാളെ സി എം ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. ഇത് മൂന്നാമത്തെ ടീമിനെയും ആ കാൻഡിഡേറ്റ് ലിസ്റ്റിനെ pinarayi vijayan തന്നെ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ പുള്ളി നയിക്കും. പക്ഷെ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ബാറ്റൺ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പം, കാരണം അദ്ദേഹത്തിന് പ്രായം കൂടി വരികയാണല്ലോ, കൈമാറാൻ പറ്റുന്ന ഈ ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നൊക്കെ വെറുതെയാണ്. ആൾക്കാർ വെറുതെ ഒരു വിവരമില്ലാത്തവന്മാരിരുന്ന് പറയും മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ പോവുക, മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ പോവുക, അങ്ങനെ ഒരു പരിപാടിയൊന്നും പാർട്ടിക്കകത്ത് ഇല്ലതാനും. അങ്ങനെ pinarayi vijayan പോലും ചിന്തിക്കുന്നുണ്ടാവില്ല, റിയാസ് പോലും ആഗ്രഹിക്കാൻ ഇപ്പം എല്ലാവർക്കും ആഗ്രഹിക്കുക, സിബിക്കും എനിക്കും ഒക്കെ ആഗ്രഹിക്കുക, പല ആഗ്രഹങ്ങളുണ്ടാവും. അങ്ങനെ കാര്യത്തിലേക്ക് അവരാരും നീങ്ങത്തില്ല. ഇത് കോൺഗ്രസ് പോലെയുള്ള സാധനമൊന്നുമല്ല സി പി എം എന്ന് പറയുന്നത്. അത് ഞാൻ അതിനകത്തുണ്ടായിരുന്നില്ല, വളരെ കുഞ്ഞു പ്രായത്തിൽ ലോക്കൽ കമ്മിറ്റിയിലും ഒക്കെ പ്രവർത്തിച്ചതാണ്. ഇരുപത്തൊന്ന് വയസ്സിൽ ലോക്കൽ കമ്മിറ്റി വന്നത്, പതിനെട്ട് വയസ്സ് പാർട്ടി മെമ്പർഷിപ്പ് വന്നത്, പിന്നെ ലോക്കൽ സെന്ററിലുണ്ടായിരുന്ന. അപ്പോൾ ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയത്തില്ല എന്ന് pinarayi vijayan പറഞ്ഞതാണ് ഇവിടെയുള്ള ഈ നവമാധ്യമ രംഗത്തുള്ള പല ആൾക്കാരോടും പറയാം. തമാശയ്ക്ക് ട്രോളാൻ നമ്മളൊക്കെ റിയാസിനൊക്കെ ട്രോളാറുണ്ട്, അതൊക്കെ പിന്നെ രസത്തിന് വേണ്ടി പറയുന്നത്. അതിനപ്പുറത്ത് സീരിയസ് ആയിട്ട് ഈ വിഷയത്തെ കാണുമ്പോൾ അങ്ങനെ ഒരു പ്ലാനേ ഇല്ല. ജോൺ ബ്രിട്ടാസിനെ സി എം ആയിട്ട് കൊണ്ടുവരികയാണെങ്കിൽ കേരളത്തിൽ ഭയങ്കരമായിട്ട് മാറ്റം ഉണ്ടാവും. ബി ജെ പിക്ക് പിന്നെ സ്പേസ് കിട്ടാതാവും, ബി ജെ പിക്ക് സ്പേസ് കിട്ടാതാവും, കോൺഗ്രസിൻ്റെ കഥയും തീരും. കാരണം ക്രൈസ്തവ കമ്മ്യൂണിറ്റികൾ മുഴുവൻ, കാരണം john brittas ജോൺ ബ്രിട്ടാസിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ പലരും പേര് പറഞ്ഞാൽ അറിയത്തില്ല, ജോൺ ബ്രിട്ടാസിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പുറത്ത് കോൺഗ്രസ്സിൽ അങ്ങനെ കേരളത്തിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരു ക്രിസ്ത്യൻ നാം പിന്നെ പേരിപ്പം നിലവിലുണ്ടെങ്കിൽ ചാണ്ടി ഉമ്മനേ ഉള്ളൂ, അത് ഉമ്മൻചാണ്ടിയുടെ മോനായിരുന്നു. പക്ഷേ john brittas അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയെ കൂടുതൽ അടുപ്പിക്കാൻ പറ്റും. ജോസ് കെ മാണിയെ പോലെയുള്ളവർ പിന്നെ മുന്നണിക്കകത്ത് നിൽക്കുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല ക്യാബിനറ്റും വരും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അതുപോലും കാത്തിരിക്കാതെ pinarayi vijayan ഒരു പക്ഷേ സി പി എമ്മിന് കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ട് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ മുമ്പേ പിണറായി സഖാവ് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റവും കോടിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ പുള്ളി ചിലപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നപ്പം ഇത് ഭംഗിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ആരെങ്കിലും ഒരാളെ വേണ്ട സി പി ഇതാക്കാൻ, വഴിയെ പോകുന്നതിനെ പിടിച്ചതാക്കി കഴിഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനം കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് ആ ഒരു കമാൻഡിങ് പവർ വേണം, ലീഡിങ് കപ്പാ കപ്പാസിറ്റി വേണം, ഓർഗനൈസിങ് സ്കില്ല് വേണം, ഒക്കെ വേണം. അവനോട് ബ്ലഡിലുണ്ടാവണം ഈ സാധനം ഒന്നും പിന്നെ വേറെ ആൾക്കാരെ വെച്ചിട്ടോ ഉപദേഷ്ടാക്കളെ വെച്ചിട്ടൊന്നും കാര്യമില്ല. രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇരുപത്തൊന്ന് വരെ സി എമ്മിൻ്റെ ഉപദേഷ്ടാവായിരുന്നു john brittas. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് രാജ്യസഭയിലേക്ക് വിടുന്നത്. അപ്പോൾ ഈ സെക്കൻഡ് ടൈം കിട്ടാൻ കാരണക്കാരനായ ബുദ്ധികേന്ദ്രമായിട്ടുള്ള ജോൺ ബ്രിട്ടാസിനെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പി എം അല്ല സി എം മാറിയിട്ട് ഈ അദ്ദേഹത്തെ സി എം ആക്കുകയാണെന്നുണ്ടെങ്കിൽ ജോൺ ബ്രിട്ടാസിനെ പ്ലേസ് ചെയ്താൽ ഇലക്ഷനിൽ ഒന്നും കൂടി ഭയങ്കര ഈസി വാക്കൗട്ടിലേക്ക് പോകും എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്.
ഇന്ന് ഞാൻ പറയുന്ന കാര്യം, അങ്ങനെ ഒരു മൂന്നാം എൽ ഡി എഫ് സർക്കാർ കേരളത്തിൽ വരികയാണെന്ന് ആലോചിച്ച് നോക്കി. john brittas, nikesh kumar ഉറപ്പായിട്ടും അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും നിയമസഭയിൽ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ
nikesh കുമാറിനെ പിന്നെ നിർത്തും, ഒന്നുകിലും മട്ടന്നൂരോ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും തലശ്ശേരി എവിടെയും നിർത്തി ജയിപ്പിക്കും,
തർക്കം വേണ്ട. ജോസ് കെ മാണി, പിന്നെയും ഒരുപാട് പുതിയ ചെറുപ്പക്കാർ കൂടെ വരുമ്പോഴത്തേക്കുള്ള ആ ഒരു മിനിസ്ട്രിയുടെ ഒരു സ്ട്രെങ്ത് എന്തായിരിക്കും, കപ്പാസിറ്റി എന്തായിരിക്കും, ഒരു കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു മിനിസ്ട്രി ആയിരിക്കും.
വരും. അതെ അതെ. അത് മാത്രമല്ല, പുതിയൊരു മിനിസ്ട്രി വരുമ്പം പാലക്കാട് എവിടെയെങ്കിലും ഏതെങ്കിലും നല്ല സീറ്റ് നിർത്തിയിട്ട് കെ എസ് അലി കേന്ദ്ര കമ്മിറ്റിയിലാണ് ജയിപ്പിച്ച് കൊണ്ടുവന്നാൽ അവരെ മന്ത്രിയാക്കാൻ മുസ്ലിം വിഭാഗത്തിൽ നിന്ന്, സഖാക്കളാണോ ജാതി മതം ഇല്ല എന്നൊക്കെ പറയുമ്പോഴും മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരു വനിതാ മന്ത്രി കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല. കാനത്തിൽ ജമീല നമ്മൾ കൊയിലാണ്ടി എന്നുള്ള അവരെ പറ്റുമായിരുന്നു. പക്ഷെ അവർക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു, ചില അങ്ങനെ കേട്ടു, അതിനെ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല, ചില സഖാക്കൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇല്ലെങ്കിൽ അവരെ കൊണ്ടുവരാൻ, അതായത് ഒരു മുസ്ലിം വനിതയും കൂടെ ഉൾപ്പെടുന്ന ഒരു മന്ത്രിസഭ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായിരിക്കും.
വേറെ എം സ്വരാജ് എന്ന് പറയുന്ന വേറൊരു കഥാപാത്രം കൂടെ ഉണ്ട്.
ഉണ്ട്, സ്വരാജുണ്ട്.
എം സ്വരാജും കൂടെ ഒക്കെ വരുന്ന
സ്വരാജിനെ പക്ഷേ അവിടെ അല്ല ഉപയോഗിക്കേണ്ടത്, സ്വരാജിനെ പാർട്ടിക്കകത്ത് ഉപയോഗിക്കേണ്ടത്. ആ രീതിയിലുള്ള ലീഡിങ് പവർ ആവുള്ളൂ. ഇത്തരം നിയമസഭയ്ക്കകത്ത് കൊണ്ടിരുന്നേക്കാൾ സ്വരാജിൽ ഒരു ഭാവി പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ കാണുന്ന ഒരാളാണ് ഞാൻ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം. കാരണം സ്വരാജ് എസ് എഫ് ഐ കൊണ്ടുനടന്നപ്പോൾ സ്വരാജ് ആ പിണറായി പാർട്ടി എങ്ങനെയാണോ കൊണ്ടുനടന്നത് അതേപോലെ വരച്ച വരയിൽ നിർത്തി കാര്യങ്ങൾ നടത്താനും പണിയെടുപ്പിക്കാനും സ്വരാജിന് അറിയായിരുന്നു. ഇരുന്ന് പണിയെടുക്കലല്ല നേതാവിൻ്റെ ഉത്തരവാദിത്വം. നേതാവ് പോയിട്ട് എല്ലാ പണിയും എടുക്കാൻ പറ്റത്തില്ല. അതേസമയം മറ്റുള്ളവരെ കൊണ്ട്, തങ്ങളുടെ കീഴ്ഘടകങ്ങളെ കൊണ്ട്, കൂടെയുള്ള സഹപ്രവർത്തകരെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതാണ് നേതാവിൻ്റെ പണി. അവിടെയാണ് ലീഡറാവുന്നത്. അതാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് സ്വരാജ് നന്നായിട്ടുള്ളത് എസ് എഫ് ഐയിലും തെളിയിച്ചതാണ്, ഡി വൈ എഫിലും തെളിയിച്ചതാണ്. സ്വരാജിൽ ഞാൻ കാണുന്ന ഒരു ഭാവി സംസ്ഥാന സെക്രട്ടറിയാണ്. അവന് പറ്റിയ പണിയും അത് തന്നെയാണെന്നുള്ള വിശ്വാസം എനിക്കുള്ളത്, ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ നമ്മളെ നാട്ടിലിപ്പോൾ കല്യാണത്തിനും മറ്റിടത്ത് കൊടുത്തോ എല്ലാം കൈവീശി വെളുക്ക ചിരിച്ച് പോകാൻ പറ്റുന്നൊരു ക്യാരക്ടറേ അല്ല സ്വരാജിന്. കാരണം നമ്മളൊക്കെ ഒരു സിമിലർ സ്വഭാവമുള്ള ആൾക്കാരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഏതൊക്കെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത് സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് സി പി എം തന്നെയാണ്.
അല്ല, ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. പാർലമെന്റിലെ ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് ആലോചിക്കണം. ബാക്കിയുള്ള ഞാൻ അതിൻ്റെ ചില വിവരങ്ങളെ നോക്കി വെച്ചിട്ടുണ്ട്. എണ്ണൂറ്റി എൺപത്തി ഒമ്പത് സംവാദങ്ങളിൽ പങ്കെടുത്തു. അത് ദേശീയ ശരാശരി എന്ന് പറയുന്നത് തൊണ്ണൂറ് ദശാംശം മൂന്നാണ്. അതിൻ്റെ പത്തിരട്ടിയുടെ അടുത്താണ് എണ്ണൂറ്റി എൺപത്തി ഒമ്പത് എന്ന് പറയുമ്പോൾ. അതേപോലെ സംസ്ഥാന ശരാശരി എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം രണ്ടാണ്. അതിനേക്കാളും മൂന്നിരട്ടിയുടെ അടുത്താണ് ഇദ്ദേഹത്തിൻ്റെത്. തൊണ്ണൂറ്റി നാല് ശതമാനമാണ് ഹാജർ, അത് റെക്കോർഡാണ്. പിന്നെ അതേപോലെ തന്നെ മുന്നൂറ്റി എഴുപത്തഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചു, ദേശീയ ശരാശരിയുടെ ഇരട്ടിയോളമാണ്. പിന്നെ ഇരട്ടിക്ക് മേളില അതെന്ന് പറയുന്നത്. ദേശീയ ശരാശരി നൂറ്റി അറുപത്തെട്ട് പോയിന്റ് അഞ്ച് രണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ ദേശീയ ശരാശരി സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുന്നത് ഒന്നേ പോയിന്റ് രണ്ടാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെത് പതിനാറ് ഇതാണ്. ഈ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പോക്ക്. ഒരു എം പി എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു നിയമസഭാംഗം എന്ന രീതിയിൽ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഭരണഘടനയാണ്. ലോ അക്കാദമിയിൽ പോയിട്ട് അതെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്, വകുപ്പെല്ലാം പഠിച്ചിട്ടുണ്ട്, നിയമവിരുദ്ധ പശ്ചാത്തലമുള്ളതുകൊണ്ട്. പൊളിറ്റിക്കൽ സയൻസിനകത്ത് പി ജിയും കഴിഞ്ഞ് എം ഫില്ലും കഴിഞ്ഞ് പി എച്ച് ഡി എടുക്കുന്ന ആൾക്കുള്ളൊരു പൊളിറ്റിക്കൽ സെൻസ് എത്ര എത്ര പേരെ പറയാൻ കഴിയും കഴിയും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ കൂടെ വെച്ച് നോക്കുമ്പം ഇപ്പം നിർമ്മലാ സീതാരാമൻ്റെ അഡ്വാൻറ്റേജ് എന്താ, മൻമോഹൻ സിംഗിൻ്റെ അഡ്വാൻറ്റേജ് എന്തായിരുന്നു? അവർക്ക് പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവരുമ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് അദ്ദേഹം ഇരിക്കുമ്പോഴും ഇപ്പോൾ ഇവരിയ്ക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ആ മേഖലയുമായിട്ടുള്ള അക്കാദമിക് പശ്ചാത്തലം കൂടിയുണ്ട്. അവർ റിസർച്ച് ചെയ്തവരാണ്, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അപ്പം അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന സ്കിൽഡായിട്ടുള്ള ആളായിരിക്കും. അങ്ങനെ വന്നാൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പം സി പി എമ്മിന് ഇങ്ങനെ സംഭവം മുൻകൂട്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിജയം ഉറപ്പിക്കാം. നികേഷിനെയൊക്കെ മുമ്പിൽ അങ്ങോട്ട് നിർത്തിയിട്ട്, പിന്നെ ജോൺ ബ്രിട്ടാസിനെയൊക്കെ മുമ്പിൽ അങ്ങ് നിർത്തിയിട്ട് ജോസ് കെ മാണി ഇപ്പുറത്ത് തിരുവിതാംകൂറിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയൊരു ടീം പല മേഖലകളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇപ്പം നിൽക്കുന്ന ഒരു ഹൈപ്പൊക്കെ ഉണ്ടല്ലോ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെ, ആ ഹൈപ്പൊക്കെ യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് പോകും. അവർക്ക് ഇതിനോട് കിടപിടിക്കാൻ പറ്റുന്നൊരു പാനലിനെ മുമ്പിൽ വെക്കാൻ പറ്റത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം.